സംസ്ഥാനത്തെ ഏക അന്ധവിദ്യാലയമായ കോട്ടയം ജില്ലയിലെ ഒളശ്ശയിൽ ഈ വർഷം 7 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ കാഴ്ച പരിമിതർക്കായുള്ള ഏക വിദ്യാലയമാണ് ഇത്. റിപ്പോർട്ട് കാണാം.
കാഴ്ച പരിമിതർക്കായുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാനത്തെ ഏക അന്ധവിദ്യാലയമായ ഒളശ്ശയിൽ ഈ വർഷം 7 വിദ്യാർത്ഥികളാണ് SSLC പരീക്ഷ എഴുതുന്നത്. Alan Isaac, Albin Thomas, S Fargan, V Jayakrishnan, Amina Nahas, Ashina K Ravi, Lakshmipriya എന്നീ 7 പേരാണ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
SSLCയുടെ ഏഴാമത്തെ ബാച്ചാണ് ഇപ്പോൾ ഈ വർഷം പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം നടന്ന 6 വർഷങ്ങളിലും 100% വിജയം കരസ്ഥമാക്കുകയും എഴുതിയതിൽ 50% കുട്ടികൾ എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിവിടെ 36 കുട്ടികളാണ് മൊത്തത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള കുട്ടികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ 36 കുട്ടികളിൽ 7 കുട്ടികളാണ് ഈ അധ്യയന വർഷം പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുട്ടികൾ പഠിക്കുന്നത് ബ്രെയിൽ ലിപി ഉപയോഗിച്ചാണ്. കൂടാതെ പ്രത്യേക സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുള്ള കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ ഇവിടെ കൊടുക്കുന്നു. കേരള സിലബസ് തന്നെയാണ് ഇവിടെ ഫോളോ ചെയ്ത് പോകുന്നത്.
ബ്രെയിൽ ലിപി ഉപയോഗിച്ച് പഠിച്ച ഇവർ സ്ക്രൈബിന്റെ സഹായത്തോടെയാണ് പരീക്ഷ എഴുതുന്നത്. മറ്റൊരു കുട്ടിയുടെ സഹായത്തോടെ പരീക്ഷ എഴുതുന്ന രീതിയാണിത്. ഇവർ പറയുന്ന ഉത്തരങ്ങൾ സഹായിയായ കുട്ടിയാണ് പകർത്തി എഴുതുന്നത്.
ഞാൻ 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് ഇവിടെയാണ് പഠിക്കുന്നത്. ഇവിടുത്തെ ടീച്ചേഴ്സ്, സാറന്മാരെല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഞങ്ങൾ പരീക്ഷ എഴുതുന്നത് ഞങ്ങൾക്ക് പരീക്ഷ എഴുതാൻ സ്ക്രൈബായിട്ട് വരുന്നത് പരിപ്പ് സ്കൂളിലെ കുട്ടികളാണ്. ആദ്യത്തെ പരീക്ഷ മലയാളമായിരുന്നു. അത് നന്നായിട്ട് പറയാൻ പറ്റി എനിക്ക്. ഫുൾ A+ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇവിടെ മൂന്നാം ക്ലാസ് തൊട്ടാണ് പഠിക്കുന്നത്. ഇപ്പോൾ അവസാനത്തെ വർഷമാണ്. ഞാൻ ഏറ്റവും കേരളത്തിലെ ഒരേ ഒരു ഹൈസ്കൂളാണ് ഒളശ്ശ ബ്ലൈൻഡ് സ്കൂള്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. ഇവിടെ മൂന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ നല്ല സപ്പോർട്ടോടെയാണ് പഠിക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് വർഷമാണ്. നല്ലൊരു ടീച്ചിങ് ജോലിയാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്.
ഞാൻ 10-ലാണ് പഠിക്കുന്നത്. ഞങ്ങൾക്ക് സ്ക്രൈബായിട്ട് വരുന്ന പരിപ്പ് സ്കൂളിലെ പിള്ളേരാണ്. ഞങ്ങളോട് ചോദ്യം ചോദിക്കും, ഞങ്ങളുത്തരം പറയും. പിന്നെ SSLCക്ക് ഫുൾ A+ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒളശ്ശ അടുത്തുള്ള പരിപ്പ് ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇത്തവണ ഇവരെ സഹായിക്കാൻ എത്തിയിരിക്കുന്നത്. ബ്രെയിൽ ലിപിയിലുള്ള പുസ്തകങ്ങൾക്കൊപ്പം പാഠഭാഗങ്ങളുടെ ശബ്ദരൂപത്തിലാക്കിയ ലേഖനങ്ങൾ കേട്ടുമാണ് വിദ്യാർത്ഥികൾ പഠിക്കുന്നത്. പാഠപുസ്തകങ്ങൾ വായിച്ചു കേൾപ്പിക്കുന്ന ആളെയും ഇവിടെ പ്രത്യേകമായി നിയമിച്ചിട്ടുണ്ട്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.